കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ബോട്ട് കയറാൻ പോകുന്നത് വരെ നിർത്തി. അങ്ങനെ ബോട്ട് കയറാൻ പോകുന്നതും നമ്മുടെ ആൾക്കാരെല്ലാം വന്ന് ഇത്ര രൂപ ഇത്ര രൂപ എന്ന് പറഞ്ഞ് വില പേശി നമ്മളെ കൊണ്ടുപോകും. ആദ്യം ആയിരം രൂപ എന്ന് പറഞ്ഞ് ഞങ്ങളൊരു ബോട്ടിൽ കയറ്റിയിട്ട് നിങ്ങൾ മാത്രമേ ഉള്ളൂ, പതിനായിരം രൂപ വെച്ച് ഒരാൾക്ക് തരണമെന്ന് പറഞ്ഞു. അവിടെ നിന്ന് പതിയെ ഞങ്ങൾ ഇറങ്ങിയിട്ട് കൂട്ടത്തിൽ പോകാമെന്ന് പറഞ്ഞു. അത് കൂട്ടത്തിലുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇതിൽ വലിച്ച് കയറ്റിയത്. അവിടെ ചെന്നപ്പോൾ നിങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. പിന്നെ അടുത്ത കൂട്ടത്തിൽ പോകുന്നവരുടെ അടുത്ത് പോയിട്ട് ഞങ്ങൾ ആയിരത്തി രണ്ട് അഞ്ഞൂറ് രൂപ വെച്ച് പറഞ്ഞു. ആയിരം രൂപയ്ക്ക് വില പേശി ഒരാൾക്ക് ആയിരം രൂപയ്ക്ക് കയറി കേട്ടോ. അങ്ങനെ ഷൂസൊക്കെ ഇട്ടിട്ടാണ് പോയത്. അതെല്ലാം വലിച്ചൂരി വെക്കുകയാണ്. ശരിക്കും ഈ കുംഭമേള എന്ന് പറയുന്നത് ദേവന്മാരുടെ ശക്തിയൊക്കെ വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ട് പാലാഴി കടങ്ങി ആ പാലാഴി ഗരുഡൻ വഹിച്ചിരുന്ന കുംഭത്തിൽ നിന്നും ഇങ്ങനെ ഓരോ ഡ്രോപ്പായിട്ട് പ്രയാഗ്രാജ്, ഹരിദ്വാർ, ഉജ്ജയിൻ, നാസിക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലങ്ങളിൽ വീണിട്ടുണ്ട്. അതിൻ്റെ ഒരു പവർ ഓരോ ആറ് വർഷം കൂടുമ്പോഴും ഓരോ പന്ത്രണ്ട് വർഷം കൂടുമ്പോഴും ഓരോ നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കലുമാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഒരു പവർ കൂടുന്നത്. ആറ് വർഷത്തിലൊരിക്കൽ വരുന്ന അർദ്ധ കുംഭമേളയെന്നും പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ വരുന്നതിനെ പൂർണ്ണ കുംഭമേളയെന്നും നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ വരുന്നത് മഹാകുംഭമേളയെന്നും പറയും. അപ്പോൾ ഇപ്പം നമ്മൾ വന്നിട്ടുള്ളത് മഹാകുംഭമേളയിലാണ്. നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ മാത്രം സംഭവിക്കുന്നത്. നമ്മുടെ വേദയുടെ ജനറേഷനോ അതിൻ്റെ അവരുടെ മക്കളുടെ ജനറേഷനൊക്കെ ഇനി ഒരിക്കൽ ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. പക്ഷെ ആ ഭാഗ്യം നമുക്ക് ലഭിച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഹരിദ്വാർ, പ്രയാഗ്രാജ്, നാസിക്, ഉജ്ജയിൻ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് പ്രയാഗ്രാജാണ്. അതുകൊണ്ടാണ് ഇവിടെ എല്ലാ വർഷവും കുംഭമേള, എല്ലാ വർഷവും അല്ല, ഈ ആറ് വർഷത്തിലൊരിക്കലും പന്ത്രണ്ട് വർഷത്തിലൊരിക്കലും നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കലും നടക്കുന്ന കുംഭമേള ഇവിടെ വച്ചാണ് നടക്കുന്നത്. അപ്പോൾ ഇപ്പം നമ്മളുള്ളത് പ്രയാഗ്രാജിലാണ്. അങ്ങനെ ബോട്ട് കിട്ടിയിട്ടുണ്ട്. ആ ബോട്ടിൽ കയറി നമ്മൾ പോവാണ്. വേറെ കുറച്ച് ഒരു ഫാമിലി കൂടെ ഉണ്ട്, കുറച്ചല്ല ഒരു ഫാമിലി കൂടെ ഉണ്ട്. അവരുടെ കൂട്ടത്താണ് നമ്മൾ കൂടെ പോകുന്നത്. നമ്മൾ രണ്ടുപേരായിട്ട് നമ്മളെ കൂടെ ഇതിൽ ആഡ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇതിലേക്ക് പോവാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ ആദ്യം ചോദിച്ചു. പറഞ്ഞു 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 ഇല്ല തരില്ല തരില്ല എന്ന് പറഞ്ഞ് ആയിരം രൂപയായി. ഇവിടെയുള്ളവർക്ക് ഹിന്ദി ഹിന്ദിയിൽ മാത്രമേ നമ്പേഴ്സ് പറയത്തുള്ളൂ. അവർക്ക് അങ്ങനെ പറഞ്ഞാലേ അറിയാവൂ. നമ്മൾ വൺ ഹൺഡ്രഡ് എന്നോ ടു ഹൺഡ്രഡ് എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. ഏക് തൗസൻഡ് ദോ തൗസൻഡ് എന്നൊക്കെ പറഞ്ഞാലേ കൂടുതൽ പേർക്ക് മനസ്സിലാവത്തുള്ളൂ. അതുകൊണ്ട് പൈസയുടെ കാര്യം നമ്മൾ പറയുമ്പോൾ അത് ക്ലിയർ ആയിട്ട് പറയുകയോ എഴുതി കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്താലേ അവർക്ക് അറിയത്തുള്ളൂ, നമുക്ക് മനസ്സിലാവത്തുള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ ഇട്ടത് കൊണ്ട് ഇങ്ങോട്ടേക്ക് വരുന്നവർക്ക് ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയാൽ നടക്കത്തില്ല. സത്യമായിട്ടും കുറച്ചുകൂടെ നേരത്തെ വരേണ്ടതായിരുന്നു. അപ്പോൾ ഇങ്ങോട്ടേക്കൊക്കെ ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ, ട്രിപ്പ് മീൻസ് ഇങ്ങോട്ടേക്ക് ഒരു യാത്ര നിങ്ങൾ ആഗ്രഹിച്ചിരുന്നുവെങ്കിൽ ഒരുപാട് പേർക്ക് ഒരു പക്ഷേ ഉപകാരപ്പെട്ടാലോ കുറേ കാര്യങ്ങൾ. പക്ഷേ ഞങ്ങളിപ്പോൾ അവസാന നിമിഷം വന്നിട്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ഇടുമ്പോൾ പോകാൻ ഇനി പോകാനും പറ്റത്തില്ല, ഒരു ഉപയോഗമില്ലാത്ത വീഡിയോ ആയിപ്പോയി. പിന്നെ കുറേ പേർക്ക് മനസ്സിലാക്കാം എന്താണ് ഏതാണ്, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ മനസ്സിലാക്കി തരാം, അത്രയേ ഉള്ളൂ. പിന്നെ ഹൈന്ദവ വിശ്വാസത്തെ വിശ്വസിക്കാത്തവർക്കും ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം ഞാനിപ്പോൾ ഇവിടെ പറയാം. ഞാൻ ഹൈന്ദവ വിശ്വാസത്തെ വിശ്വസിക്കുന്നുണ്ട്, എങ്കിലും ഒരു പരിധി വരെ സയൻറ്റിഫിക്കലി ഇതിനെപ്പറ്റി ഒരു കാര്യം പറയുന്നുണ്ട്. അതിലും ഞാനൊരു നൂറ് ശതമാനം ഞാൻ അതുമായിട്ട് യോജിക്കുന്നുണ്ട്. കാരണം നമ്മുടെ ജൂപ്പിറ്ററിന് ചുറ്റും സൂര്യനും ചന്ദ്രനും ചുറ്റിയിട്ട് അങ്ങനെ എന്തോ ആണ്, എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ അറിയില്ല. അറിയാ അത് ഗൂഗിളിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. എനിക്കറിയാവുന്ന കാര്യം ഞാനിപ്പോൾ ഇവിടെ ഷെയർ ചെയ്യാം. അതിന് ചുറ്റും ഇങ്ങനെ വരുമ്പോൾ, ജൂപ്പിറ്ററിന് ചുറ്റും ഈ സണ്ണും മൂണും ഒക്കെ വരുമ്പോൾ ഭയങ്കര ഒരു പവർ കിട്ടും. ആ പവർ വന്ന് പതിക്കുന്നത് ഈ നദിയിലാണ്. അപ്പോഴാണ് ഈ നദിയിലെ വെള്ളത്തിനും അതേ ഒരു പവർ കിട്ടുന്നതും നമ്മൾ മുങ്ങിക്കുളിക്കുമ്പോൾ നമുക്ക് ആ പവർ കിട്ടുന്നതും എന്ന് പറയുന്നുണ്ട്. അതിനോടും ഞാൻ യോജിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പണ്ട് മുതലൊക്കെ ഈ ഹൈന്ദവ വിശ്വാസത്തെ വിശ്വസിച്ച് വരുന്നതും നമ്മൾ ആ ഒരു ആചാരം, ആ ഒരു രീതി അതിലൊക്കെ വിശ്വസിക്കുന്നത് കൊണ്ടും അത് വേറൊരു ലെവല്. ഇതൊരു സയൻറ്റിഫിക്കലി നൂറ് ശതമാനം കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ പറഞ്ഞത് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്ന് അറിയത്തില്ല, അതൊന്ന് ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കുക. ഈ ചന്ദ്രനിൽ നിന്നും സൂര്യനിൽ നിന്നും ജൂപ്പിറ്ററിൽ നിന്നും ഒക്കെ മൂന്നും കൂടി ചേരുമ്പോൾ ഉണ്ടാവുന്ന ഒരു പവർ ഈ ഈ ഒരു വെള്ളത്തിൽ പതിച്ചിട്ട് ആ വെള്ളം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആൻറ്റി ബാക്ടീരിയൽ വെള്ളമാണെന്നൊക്കെയാണ് പറയുന്നത്. ഇപ്പോൾ എന്തോ ടെസ്റ്റ് ചെയ്തിട്ടൊക്കെ അതിൽ വലിയ ബാക്ടീരിയാസ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോഴുള്ള കാര്യം ഞാൻ പറയുന്നത്, എപ്പോഴുള്ള കാര്യമല്ല. ഈ ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. ഈ ഒരു നാൽപ്പത്തഞ്ച് ദിവസം ഈ വെള്ളത്തിലുണ്ടാകുന്ന പവർ എന്ന് പറയുന്നത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ആ പവർ നിങ്ങൾക്ക് ഈ രീതിയിൽ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഹിന്ദു വിശ്വാസത്തെ വിശ്വസിക്കുന്നവർക്ക് ആ രീതിയിൽ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. അതുകൊണ്ട് ജാതി മതഭേദമെന്നില്ലാതെ നമുക്ക് ഈ വെള്ളത്തിൽ വന്ന് മുങ്ങി കുളിച്ചു എന്ന് പറഞ്ഞിട്ട് ഒന്നും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമുക്കൊരു എക്സ്ട്രാ പവർ നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് കിട്ടുമെന്നല്ലാതെ നമുക്കിവിടെ വരുമ്പോൾ തന്നെ ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലാട്ടോ. ഈ പന്ത്രണ്ട് വർഷത്തിലും ആറ് വർഷത്തിലും ഒരിക്കലൊക്കെ നടക്കുന്നത് ഈ ഒരു സയൻറ്റിഫിക്കലി ഇങ്ങനെയും ഒരു കാര്യമുണ്ട്. പിന്നെ നമ്മുടെ വിശ്വാസത്തെ അനുസരിച്ച് ഈ ഒരു രീതിയിലുമുണ്ട്. ഏത് രീതിയിൽ വേണോ നിങ്ങൾക്ക് വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു രീതിയിൽ വിശ്വസിക്കാം. എല്ലാം ഞാനിതിലെല്ലാത്തിലും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു സയൻറ്റിഫിക്കലി പറഞ്ഞിട്ടുള്ള കാര്യം ഈ ഒരു നമ്മുടെ ഈ ഒരു ജനറേഷനിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ വിശ്വസിക്കാൻ താല്പര്യം അതായിരിക്കാം. എങ്കിലും മറ്റത് നമ്മൾ പണ്ട് മുതലേ പഠിച്ചും കേട്ടും വളർന്ന കുറേ കാര്യങ്ങളുള്ളത് കൊണ്ട് അതിൽ നമ്മളങ്ങ് വിശ്വസിക്കുന്നതിലുപരി അതിലങ്ങ് ലയിച്ച് ഇരിക്കുകയാണ്. നമ്മളിങ്ങനെ ഒന്ന് ആലോചിച്ചൊക്കെ നോക്കുമ്പോൾ ഭയങ്കര ഒരു മഹാപുണ്യമായിട്ടൊക്കെ തോന്നും. അതിലും കുറേയേറെ സത്യങ്ങളുണ്ട്. അപ്പോൾ ആ സത്യങ്ങൾ വിശ്വസിക്കാൻ പറ്റാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ഈ യുനെസ്കോ റെപ്രസെൻറ്റേറ്റീവ് ലിസ്റ്റിലൊക്കെ ഈ മഹാകുംഭമേളയുടെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. എന്തായാലും എങ്ങനെ വിശ്വസിച്ചാലും ഈ ഒരു പവർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാനും ഏട്ടനും ഇവിടെ എത്തിയിട്ടുണ്ട്. അത്രയും ദൂരത്ത് നിന്ന് ഇവിടെ വരെ എത്തി ആ ഒരു പവർ, അത് ഒരു എന്താ പറയുക, ആ ഒരു ഇത് അനുഭവിക്കാനായിട്ട് ഞങ്ങൾക്കുള്ള അതിനുള്ളൊരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതൊരു വേറൊരു ഫീല് തന്നെയാണ് സത്യം കേട്ടോ. ബോട്ടിലൊക്കെ കയറി ഇങ്ങോട്ടേക്ക് വരുമ്പോൾ രാവിലെ ഒരു ആറ് മണി ആറര ഏഴ് മണി സമയമാണ് ഇപ്പോൾ ഈ തിരക്ക്. അപ്പോൾ കുറച്ചുകൂടെ രാവിലെ സമയങ്ങളിൽ ഒട്ടും തിരക്കുണ്ടാവില്ലെന്നാണ് പറയുന്നത്. ഈ ഒരു തിരക്കെന്ന് പറയുന്നത് ഒട്ടും തിരക്കില്ലാത്തതാണ്. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും കേട്ടോ. ബോട്ട് അടുക്കാറാകുമ്പോൾ പിന്നെ അവിടെ ഇടിയാണ്, കൊണ്ടുവന്ന് ഇടിച്ചിടിച്ചിടിച്ച് അവർ ഇടിച്ച് കയറ്റും, മറ്റവർ വിടില്ല. അങ്ങനെ അവിടെ അടി കൂടലാണ് കേട്ടോ. ഇവരെല്ലാവരും കൂടി ബോട്ടുകാർ തമ്മിൽ അടി കൂടലാണ്. എങ്ങനെയെങ്കിലും അവർ നമ്മളെ കറക്റ്റ് സ്ഥലത്ത് എത്തിച്ചു തരും. എന്നിട്ട് ബോട്ടിൽ അവർ എന്തെങ്കിലും ഒരു സിഗ്നൽ വെച്ചിട്ടുണ്ടാകും കേട്ടോ, നമുക്ക് മാറിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്. അതും കാണിച്ചു തരും. നിങ്ങൾ കുളിച്ചിട്ട് വന്ന് ഇതിൽ കയറുക എന്ന് പറയും.
ഇത്ര സമയത്തിനുള്ളിൽ വരിക എന്നൊക്കെ പറയും. അവിടെ പൂജയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെ ചെയ്യാം. ഇതെല്ലാം രാവിലെ ഏഴ് മണിക്കുള്ള തിരക്കാട്ടോ. രാവിലെ അഞ്ച് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ് ഇവിടുത്തെ ബോട്ട് സർവീസ് എന്ന് പറയുന്നത്. ഇവിടെ അല്ലാതെ ഈ ബോട്ടിൽ വന്ന് അല്ലാണ്ട് കുളിക്കുന്നവരുണ്ട്, ഇതിൻ്റെ തീരത്ത് കുളിക്കുന്നവരുണ്ട്, പല സ്ഥലങ്ങളിൽ ഈ വെള്ളം ഒഴുകി പോകുന്ന പല സ്ഥലങ്ങളിലും വന്ന് കുളിക്കുന്നവരുണ്ട്. ചിലർ ആയിരം രൂപയൊക്കെ കൊടുത്തിട്ട് ബോട്ടിൽ കയറി വന്ന് കുളിക്കാനുള്ള സാമ്പത്തികം ഉള്ളവരായിരിക്കില്ല. ഈ നാട്ടിലൊക്കെ ഉള്ളവരുടെ കാര്യം പറഞ്ഞു കേട്ടോ. നമ്മൾ ദൂരെ നിന്ന് വരുന്നവർ എത്ര പൈസ മുടക്കിയാലും പറ്റില്ല, നമ്മളിതിന് വേണ്ടിയിട്ട് വരുന്നതല്ലേ, കുളിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞ് വരുന്നവരുണ്ട്. പിന്നെ അടുത്തൊക്കെ ഉള്ളവർ ചിലപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പൈസ ഉണ്ടാവില്ല, ഇതൊന്ന് ഈ ഒരു അനുഗ്രഹം കിട്ടണം എന്നുള്ള രീതിയിൽ മാത്രം വരുന്നവർ പലരും ദൂരെ സ്ഥലങ്ങളിൽ, അതായത് ബോട്ട് കയറി വരാതെ ഈ നമ്മൾ പോകുന്ന വഴിക്കുള്ളതിൻ്റെ സൈഡിൽ പ്രയാഗ്രാജിൽ തന്നെ പല സ്ഥലങ്ങളിലും വന്ന് മുങ്ങി കുളിച്ചിട്ട് പോകുന്നവരുണ്ട് കേട്ടോ. ദേ അങ്ങനെ മഹാകുംഭമേളയിൽ ത്രിവേണി സംഗമത്തിൽ വന്ന് കുളിക്കാനുള്ളൊരു ഭാഗ്യം, മുങ്ങി കുളിക്കാനുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഗംഗ, യമുന, സരസ്വതി ഈ മൂന്ന് നദികളുടെ നടുക്കാണ് ഞാനിപ്പം, മൂന്ന് നദികളും കൂടിച്ചേരുന്ന ഒരു സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഗംഗ യമുന വിസിബിൾ റിവറും സരസ്വതി ഇൻവിസിബിൾ റിവറുമായിട്ടാണ് പറയുന്നത്. സരസ്വതി ഭൂമിയുടെ അടി കൂടെ, ഭൂമിയുടെ അല്ല, ഈ വെള്ളത്തിൻ്റെ അടിയിൽ കൂടെയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഭൂമിയുടെ ആണോ എന്ന് എനിക്കറിയത്തില്ല. ഇൻവിസിബിൾ റിവറാണ്, വെള്ളത്തിൻ്റെ അടിയിൽ കൂടെയാണ് ഒഴുകിക്കൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയാം. യമുന, സരസ്വതി, ഗംഗ ഇത് മൂന്നും കൂടിച്ചേരുന്ന ഇവിടെയാണ് നിൽക്കുന്നത്. നമുക്ക് മുട്ടിൻ്റെ അത്ര പൊക്കത്തിലേ ഇവിടെ വെള്ളമുള്ളൂ കേട്ടോ. ഇവിടെയാണ് ആദ്യം നമ്മുടെ ബോട്ടിൻ്റെ ആൾക്കാർ കൊണ്ടുവന്ന് നിർത്തി തന്നത്. ഭയങ്കര ഒരു പോസിറ്റീവ് ഫീൽ കേട്ടോ. മുങ്ങി എണീറ്റിട്ട് ജസ്റ്റ് ഒന്ന് കണ്ണടച്ച് നമ്മൾ ഭഗവാനെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഉണ്ടല്ലോ, ഫുൾ ബ്ലാങ്കാണ് നമ്മുടെ മനസ്സിലും ആ ഒന്നും വരത്തില്ല. ഭയങ്കര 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 അത് അതനുഭവിച്ച് തന്നെ അറിയുക. അതിൻ്റെ ഒരു പവർ വേറെ തന്നെയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ റീസൺ ആവാം, സയൻറ്റിഫിക് റീസൺ ആവാം, അല്ലെങ്കിൽ പാലാഴി കടഞ്ഞപ്പോഴുള്ള ആ പാലാഴിയുടെ ഒരു പവറാവാം, എന്താണെന്നറിയില്ല. ഒരു പവർ എവിടെ നിന്നോ നമുക്ക് ആ വെള്ളത്തിൽ നിന്ന് മുങ്ങി കുളിക്കുമ്പോൾ കിട്ടുന്നു എന്ന് പറയുന്നത് സത്യം തന്നെയാണ്. ഞാൻ ദേ നമ്മുടെ ക്യാനെല്ലാം എടുത്തിട്ട് ഇവിടെ നിന്ന് കുറച്ച് മണ്ണും കുറച്ച് വെള്ളം എടുക്കുകയാണ്. വീട്ടിൽ ദീപ ചേച്ചിയുടെ അവിടെയും അമ്മയുടെ അവിടെയും എൻ്റെ അമ്മയുടെ വീട്ടിലും ഒക്കെ കൊടുക്കുക, വേദയൊന്ന് കുളിപ്പിച്ചെടുക്കുക, വീട്ടിൽ സൂക്ഷിക്കുന്നവർ സൂക്ഷിക്കട്ടെ എന്ന് കരുതിയിട്ട് കുറച്ച് വെള്ളമെല്ലാം എടുക്കുകയാണ്. അന്ന് കുളിക്കാൻ പറ്റാത്തവർക്ക് ഇതിൻ്റെ ഒരു വെള്ളം കുറച്ച് കൊണ്ട് കൊടുത്താലും മതിയല്ലോ. അപ്പോൾ അത് അതൊരു ഇത് എനിക്കറിയില്ല എങ്ങനെയാണ് പറയേണ്ടതെന്ന്. എല്ലാ കാര്യങ്ങളും നമ്മളിങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നേരത്തെ ഭഗവാന്റെ കൃഷ്ണൻ്റെ അടുത്തേക്കൊക്കെ പോയപ്പോഴും ഈ ഒരു ഫീല് തന്നെയായിരുന്നു. അതിലുപരി ഈ വെള്ളത്തിൽ മുങ്ങി കുളിക്കും കുളിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു പവർ അതത് വെരി സ്പെഷ്യലാണ്. അത് അത് അനുഭവിച്ച് തന്നെ അറിയാം. സാധാ ഒരിടത്ത് നമ്മൾ മുങ്ങിക്കുളിക്കുന്ന ഒരു ഫീലൊന്നും അല്ല കേട്ടോ അത്. ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ കണ്ണടയ്ക്കുമ്പോൾ ഫുൾ ബ്ലാങ്കായിട്ട് നമ്മളങ്ങ് അലിഞ്ഞു പോവും, അത്രയ്ക്കൊരു ഫീലാട്ടോ. അത് ഞാൻ ഇറങ്ങി കുളിച്ചു. അപ്പോൾ എനിക്ക് ആ ഏട്ടനോട് പറഞ്ഞു എനിക്കൊന്ന് വീഡിയോ ഒക്കെ എടുത്ത് തരുമോ, എങ്കിലല്ലേ നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ, വേറെ ആരും എന്തായാലും നമുക്ക് വീഡിയോ എടുത്ത് തരത്തില്ല. ഏട്ടൻ ഇറങ്ങിയാൽ പിന്നെ നനഞ്ഞു പോയാൽ പിന്നെ ഫോൺ എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇന്ന് ഇറങ്ങി മുങ്ങി കുളിച്ചിട്ടൊക്കെ ഞാനിങ്ങ് കയറി. എന്നിട്ട് ഏട്ടൻ കാണാതെ ഏട്ടൻ്റെ വീഡിയോ എടുക്കാം കേട്ടോ.
അവിടെ കുളിച്ചുകൊണ്ട് നിന്നപ്പോഴേക്കും നമ്മുടെ ബോട്ട് ചേട്ടൻ വന്നിട്ട് പറഞ്ഞു അപ്പുറത്ത് കുറച്ചുകൂടെ ഉണ്ട്, അതാണ് കറക്റ്റ് സംഗമം, അങ്ങോട്ടേക്ക് പോകാം. ഇവിടെ നിന്ന് കുളിക്കുന്നവരുണ്ട്, ഇതെല്ലാം അതിൻ്റെ ഭാഗം തന്നെയാണ്. കുറച്ചുകൂടെ അങ്ങോട്ട് പോയാൽ കുറച്ചുകൂടെ വെള്ളം ഉണ്ടാവും, അവിടെയാണ് കറക്റ്റ് എല്ലാവരും കുളിക്കുന്ന സ്ഥലം എന്ന് പറയും. ഇവിടെ തന്നെയാണ് എല്ലാവരും വന്ന് കുളിക്കുന്നത്. കുറച്ചുകൂടെ അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറച്ചുകൂടെ അങ്ങോട്ടേക്ക് പോയി. അവിടെ കുറച്ചുകൂടെ വെള്ളമുണ്ട്, അവിടെ കുറച്ചുകൂടെ നന്നായിട്ട് നമുക്ക് മുങ്ങി കുളിക്കാൻ പറ്റി കേട്ടോ. ഞാൻ ഭയങ്കര തണുപ്പാവും എങ്ങനെ നിൽക്കുമെന്നൊക്കെ പറഞ്ഞാണ് നിന്നത് കേട്ടോ. പക്ഷെ മുങ്ങി കുളിച്ചപ്പോൾ ഉണ്ടല്ലോ എൻ്റെ മക്കളെ, തണുപ്പുമില്ല ഒന്നുമില്ല. കറക്റ്റ് സൂര്യഭഗവാൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. ഭഗവാനോടൊക്കെ വേണ്ടിയിട്ട് എല്ലാവർക്കും വേണ്ടി എന്തൊക്കെയോ ഏതൊക്കെയോ പ്രാർത്ഥിക്കാൻ തോന്നുന്നില്ല കേട്ടോ. ഇങ്ങനെ ബ്ലാങ്കായിട്ട് നിൽക്കാനാണ് തോന്നുന്നത്. എനിക്കങ്ങനെ പ്രാർത്ഥിക്കാൻ തോന്നിയില്ല, പക്ഷെ എല്ലാവർക്കും നല്ലത് വരുത്തണേന്ന് പറഞ്ഞു. കുറേ സമയം മുങ്ങി കുളിച്ചു കേട്ടോ, കുറേ ഏറെ സമയം മുങ്ങി മുങ്ങി കുളിച്ചു. അവർ കുറേ സമയം തന്നു കേട്ടോ. ആദ്യം അപ്പുറത്ത് പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞു, അവിടെ നിന്ന് ഇവിടെ വന്ന് കുറച്ച് പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞു. അങ്ങനെ കുറേ സമയം നിന്ന് മുങ്ങി കളിച്ചു. ദേ ഇവിടെ സ്വാമിമാരൊക്കെ പൂജ ചെയ്യുന്നുണ്ട്. നോർത്ത് ഇന്ത്യൻസൊക്കെ എന്തൊക്കെയോ പൂജ ചെയ്യുന്നുണ്ട്. ഞങ്ങളോട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. അത് ബോട്ടുകാർക്ക് എന്തോ കമ്മീഷൻ ഉണ്ടെന്നു കേട്ടോ. ചെയ്യൂ ചെയ്യൂ ചെയ്യുമെന്ന് പറഞ്ഞു. നമ്മൾ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. എന്ത് പൂജ, നാരി പൂജയെന്നോ എന്തൊക്കെയോ പറയുന്നുണ്ട്. സത്യമായിരിക്കും, പക്ഷെ നമുക്കിതിനെപ്പറ്റിയൊന്നും വലിയ പിടിയില്ലാത്തതുകൊണ്ട് നമ്മൾ ചെയ്യുന്നില്ല. ഇനി അവർ ചെയ്യുന്നത് കറക്റ്റാണോ ഒന്നും അറിയത്തില്ല. നമ്മളിവിടെ വന്ന പർപ്പസ് എന്ന് പറയുന്നത് ഈ വെള്ളത്തിൻ്റെ ഒരു പവർ നമുക്ക് കിട്ടുക, ഒരു ദൈവാനുഗ്രഹം നമുക്ക് കിട്ടുക, സകല പാപങ്ങളും കഴുകിക്കളഞ്ഞ് പുണ്യതയോടെ തിരിച്ച് വീട്ടിൽ പോവുക എന്നൊക്കെ ഉള്ളൊരു ഫീലിൽ മാത്രമാണ്. അല്ലാതെ ഇവിടെ പൂജ ചെയ്യണം വേറെ അങ്ങനെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല. അതെന്തായാലും ചെയ്യാൻ പറ്റിയ അതൊരു മഹാഭാഗ്യം തന്നെയാണ്. ഒപ്പം നിങ്ങളെയും കൂട്ടിയിട്ടുണ്ട്. ഞാൻ ഈ മുങ്ങി കുളിക്കുന്നതിനൊപ്പം നിങ്ങളും എന്നോടൊപ്പം ഉണ്ട് കേട്ടോ. എല്ലാവർക്കും വേണ്ടി, എല്ലാവർക്കും വേണ്ടി. കാരണം ആ പുണ്യം എനിക്ക് കിട്ടും. എന്തെന്നോ പലരും കാണും ഇത്രയും ദൂരം ഉള്ളത് കൊണ്ട് വരാൻ മടിക്കുന്നവരും അങ്ങനെ പല കാരണത്താലും വരാൻ വരാൻ ഒരുപാട് ആഗ്രഹം ഉണ്ടായിട്ട് വരാൻ പറ്റാത്തവർ പലരും ഉണ്ടാവും. അവർക്കൊക്കെ വേണ്ടി എന്നോടൊപ്പം ഞാൻ നിങ്ങളെയും കൂട്ടുകയാണ്. അത് ഞാൻ പറഞ്ഞില്ലേ, ജാതി മതഭേദമെന്നില്ലാതെ നിങ്ങൾ ഈ ഒരു ഒരു ഇതിനെ. പക്ഷെ ഞാൻ നേരത്തെ പോകേണ്ടതായിരുന്നു കേട്ടോ. എങ്കിൽ എൻ്റെ ഒരു വീഡിയോ ഉണ്ട് ചിലർക്ക് പലർക്കും ഇൻസ്പയറായി പോയാനെ. ചിലർ ആ അത് ഹിന്ദുക്കൾക്കുള്ളതല്ലേ, പാലാഴി കടങ്ങിയതല്ലേ, ഇനിയിപ്പോൾ നമ്മൾ പോകേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചിലർ കരുതുന്നുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല. ഞാൻ ഈ പറഞ്ഞൊരു സയൻറ്റിഫിക് കാര്യം നിങ്ങൾ കൂടുതലും കണക്കിലെടുക്കുക. ഞാൻ അതിലും വിശ്വസിക്കുന്നുണ്ട്, നമ്മുടെ ആചാരത്തെയും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഈ സയൻറ്റിഫിക്കലി പറഞ്ഞ കാര്യം കുറച്ചുകൂടെ ക്ലാരിറ്റി ഉള്ളതാണ്. അപ്പം നിങ്ങൾക്ക് അതിൽ കുറച്ചുകൂടെ വിശ്വസിക്കാം. ഈ ഹിന്ദു മതത്തെ വിശ്വസിക്കാത്തവർക്ക് അതിൽ വിശ്വസിച്ച് ഉറപ്പായിട്ടും വരാം. ഇനിയിപ്പോൾ ഇങ്ങോട്ട് വരുന്ന കാര്യം പ്രാക്ടിക്കലായിട്ടുള്ളതല്ല കേട്ടോ. ശിവരാത്രിയോട് വരുന്നതുകൊണ്ട് ഭയങ്കര തിരക്കായിരിക്കും. കഴിയാൻ പോകുന്നതിൻ്റെ തിരക്കും അത്യാവശ്യമുണ്ട്. റോഡിലാണെങ്കിലും ഞങ്ങൾ കണ്ടല്ലോ എത്ര സമയമാണ് ഞങ്ങൾ ബ്ലോക്കിൽ കിടന്ന് വന്നത്. റെയിൽവേ സ്റ്റേഷനിലാണെങ്കിലും ട്രെയിനിൽ ഡൽഹിയിലൊക്കെ എത്രയോ മരണമുണ്ട്. ഫ്ലൈറ്റ് ചാർജ് ഭയങ്കര ചാർജ്. എവിടെ പോയിട്ടാലും വരുന്ന കാര്യം കുറച്ച് ബുദ്ധിമുട്ടാണ് ശിവരാത്രിയുടെ ആ ഒരു തിരക്കും കാര്യങ്ങളും. പിന്നെ വരണം എന്ന് മനസ്സ് വെച്ചാൽ ആർക്ക് വേണേലും വരാം. ഈ വീഡിയോ കണ്ടിട്ട് അത്രയേ ഉള്ളൂ ഞാൻ പറയുന്നത്. തിരക്ക് നല്ല രീതിയിലുണ്ട്. പക്ഷെ ഇവിടെ കുളിക്കാൻ വന്ന സ്ഥലത്തൊന്നും അത്രയേറെ തിരക്കോ ഇടിയോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ റോഡിലൊക്കെ ഭയങ്കര ബ്ലോക്കും വണ്ടി വരാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ വരുന്ന ആ ഒരു വഴി ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവിടെ വന്നാൽ തിരക്കില്ല. കാരണം ഇത്രയേറെ സ്ഥലവും ഏക്കർ കണക്കിന് സ്ഥലങ്ങളുള്ളത് കൊണ്ട് ഇത്രയേറെ ആൾക്കാർ വന്നാൽ കുത്തിഞ്ഞെരുക്കോ ഇടിയോ അങ്ങനെയുള്ള പ്രശ്നമില്ല. പക്ഷെ വരുന്ന വഴിയാണ് നമുക്കൊരു ബുദ്ധിമുട്ട്. എന്തും സഹിച്ച് വരാനുള്ളൊരു മനക്കെട്ടി ഉണ്ടെങ്കിൽ ആർക്ക് വേണോ വന്ന് ഇവിടെ ഈ വെള്ളത്തിൻ്റെ ഒരു പവർ നിങ്ങൾക്ക് അനുഭവിച്ചിട്ട് പോവാം.
എനിക്ക് ദൈവാനുഗ്രഹം ദൈവഭാഗ്യം കൊണ്ട് വരണില്ല എന്ന് കരുതിയിട്ടും വരണം എന്ന് മനസ്സിനെ പറയിപ്പിച്ച്, അത് മെയിനായിട്ട് ഏട്ടനാട്ടോ, മനസ്സിനെ പറയിപ്പിച്ച് ഞങ്ങൾക്കിവിടെ വരാൻ പറ്റി. ആ ഒരു വെള്ളത്തിൻ്റെ ശക്തി ഞങ്ങൾക്ക് അനുഭവിക്കാൻ തന്നെ പറ്റി. അത് സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. പറ്റാത്തവർക്ക് വേണ്ടിയിട്ട് കുറച്ച് വെള്ളമെല്ലാം എടുത്തിട്ടുണ്ട്. വിശ്വസിക്കുന്ന നിങ്ങളെയും ഞാൻ കൂടെ കൂട്ടിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിയിട്ട് ഒരുപാട് കമൻസ് വന്നു. ഒരുപാട് സന്തോഷം, നമുക്ക് പോകാൻ പറ്റാത്തതിലും Sreekuttyയുടെ ഫോട്ടോസും വീഡിയോസൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു സന്തോഷം തോന്നുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് വീഡിയോസൊക്കെ വന്ന് ഫോട്ടോസൊക്കെ അല്ല കമൻസൊക്കെ വന്നപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. ഒരുപാട് അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. അത് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. കുറേ സമയം ഞാൻ മുങ്ങിക്കുളിച്ച ശേഷം ഞങ്ങൾ പിന്നെ വന്ന് ബോട്ടിലിരുന്നു കേട്ടോ. ഞാൻ തണുപ്പ് പേടിച്ച് പോവാതിരുന്ന ഞാൻ ആ ഡ്രസ്സ് ബോട്ടിൽ കയറി തിരിച്ചെത്തുന്നത് വരെ ഞാൻ മാറിയിട്ടില്ല. ഇവിടെ എല്ലാവരും നിന്ന് മാറുന്നൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ മാറിയിട്ടില്ല. ആ നനവോട് തന്നെ ആ ബോട്ടിൻ്റെ കരയ്ക്ക് പോയിട്ട് ഞാൻ അവിടെ ചെന്നിട്ടാണ് മാറിയത്. അത്ര തണുപ്പൊന്നും നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. ഈ ഒരു സന്തോഷത്തിലങ്ങ് അർമാദിച്ചിരിക്കുന്നതുകൊണ്ട് തണുപ്പോ കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്തിട്ടുണ്ടായില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ബോട്ടിന് കയറിയിട്ട് ഞാൻ അപ്പുറത്ത് അവിടെ എത്തിയപ്പോഴേക്കും എൻ്റെ ഡ്രസ്സെല്ലാം ഉണങ്ങി കറക്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. എങ്കിലും അവിടെ ചെന്ന് ഞാൻ വേറെ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് പോയത്. ഞങ്ങളിങ്ങനെ കയറി കുറച്ച് സമയം ഇരുന്നപ്പോഴേക്കും നമ്മുടെ കൂടെയുള്ള ഫാമിലിയും വന്നു. അവരെല്ലാവരും ഡ്രസ്സൊക്കെ മാറിയിട്ട് ഇതേ ഇവിടെ പൂജ ചെയ്യുന്നുണ്ട്. അവിടെ സ്വാമിയാരെ കൊടുത്ത് പൂജ ചെയ്യാൻ ബോട്ടുകാർ നന്നായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി ബോട്ടുകാർക്ക് കമ്മീഷൻ ഉണ്ടെന്ന്. പക്ഷെ അവരങ്ങനെയല്ല, ഞങ്ങൾ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ട് പുതിയ സാരി, മേക്കപ്പ് കിറ്റ് പോലത്തെ പൊട്ട്, ചന്ദനം അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളെല്ലാം വാങ്ങി എന്തോ പൂജയെല്ലാം ചെയ്ത് വെള്ളത്തിൽ ഒഴുക്കി വിടുന്നുണ്ട് കേട്ടോ. ഈ വെള്ളത്തിൽ ഒഴുക്കി വിടുന്ന സാധനം ഈ ബോട്ട് ചേട്ടന്മാർ തന്നെ എടുത്തിട്ട് അവരെ ബോട്ടിനകത്ത് കൊണ്ടുവയ്ക്കുന്നുണ്ട്. അത് പിന്നീട് അവർ ഉപയോഗിക്കുമായിരിക്കും. എന്തൊക്കെയോ പൂജ ചെയ്യുന്നുണ്ട്. നോർത്ത് ഇന്ത്യൻസിന് ഇതൊക്കെ ഭയങ്കര സംഭവമാണ്. നമുക്ക് അറിയത്തില്ല ഇതെന്താണ് ഏതാണെന്നുള്ളത്. അതിൻ്റെ ഭാഗത്ത് നമ്മളും കൂടി എന്നുള്ളതല്ലാണ്ട് അവർ വിളക്കെല്ലാം കത്തിച്ച് വിടുന്നുണ്ട്. നമ്മളും വിളക്കെല്ലാം വാങ്ങി ഇങ്ങനെ കത്തിച്ച്, അതെന്തോ ഒരു ആചാരമാണ്. ഞാൻ എൻ്റെ മനസ്സിലുള്ള കാര്യം പ്രാർത്ഥിച്ചിട്ട് ഞാനിങ്ങനെ വെള്ളത്തിൽ വിട്ടു. അത്രേ നമുക്കറിയാവൂ. വേറെ എന്തെങ്കിലും ഉണ്ടോയെന്ന് അതിൽ കൂടുതൽ അറിയത്തില്ല. ഇവരൊക്കെ ഓരോരോ ഒരു എല്ലാവരും വന്നിട്ട് പുതിയ സാരി, പുതിയ ഡ്രസ്സ് എന്തൊക്കെയോ വാങ്ങി ഇങ്ങനെ പൂജയൊക്കെ ചെയ്ത് വെള്ളത്തിലൊഴുക്കി എല്ലാവരും നോർത്ത് ഇന്ത്യൻസൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്കതിനെപ്പറ്റി അറിയാത്തത് കൊണ്ട് നമ്മൾ ചെയ്തില്ല, അത്രയേ ഉള്ളൂ. അങ്ങനെ ആ പൂജയെല്ലാം കഴിഞ്ഞ ശേഷം പതിയെ നമ്മൾ അവിടെ നിന്ന് കരയിലേക്ക് പോവുകയാണ്. ഭയങ്കര ഒരു പോസിറ്റീവ് ഫീലോടെ പോവുകയാണ്. രാവിലെ ചായ കുടിക്കാത്തതിൻ്റെ ക്ഷീണം മുഖത്ത് നന്നായിട്ടുണ്ട് കേട്ടോ. ഇവിടെ കുളിച്ച് കയറി കഴിഞ്ഞപ്പോഴേക്കും പത്ത് മണിയായി. അപ്പോൾ ചെറുതായിട്ട് ക്ഷീണം, കുളിച്ച് കയറി ബോട്ടിൽ കയറിയപ്പോൾ ക്ഷീണം തുടങ്ങിയേ. ബാക്കി വിശേഷം പുറകെ വരും.